ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായോടും മുആദ് റളിയല്ലാഹു അൻഹുവിനോടും തന്റെ വഫാത്തിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. 13 ദിവസമാണ് ഹബീബായ തങ്ങൾ ചെറിയ രോഗം വന്ന് കടന്നുപോയത്. ശക്തമായ പനിയും തലവേദനയുമാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് വന്നത്. വേദന കൊണ്ട് തല കെട്ടിവെച്ചത് ചരിത്രത്തിൽ കാണാൻ കഴിയും. പനിക്ക് ശമനം ലഭിക്കാൻ വെള്ളത്തിൽ കൈമുക്കിയിട്ട് നെറ്റിയിൽ തടവുന്നുണ്ട്, മുഅവ്വിദാത്ത് സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ദിക്റ് ചൊല്ലുന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പെട്ടെന്നുള്ള മരണങ്ങൾ അതാർക്ക് വന്നാലും വലിയ അപകടം തന്നെയാണ്. അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ കാവൽ തേടേണ്ടത് അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 7 വിധത്തിലുള്ള മരണത്തെ തൊട്ട് കാവൽ തേടിയത് കാണാൻ കഴിയും. ഇസ്തആദ മിൻ സബ്ഇ മൗതാത്ത് മിൻ മൗത്തിൽ ഫജ്അ. ഒന്നാമത്തേത് പെട്ടെന്നുള്ള മരണം. പെട്ടെന്നുള്ള മരണം ഉണ്ടല്ലോ, ചില ആളുകളെ മുമ്പ് പിടിച്ചുകൊണ്ടുപോയ പോലെ ഒരു നിലക്കും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ചില മരണങ്ങൾ സംഭവിക്കലുണ്ട്. ഇപ്പം സംസാരിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പം ഫോൺ വിളിച്ചിട്ടേ ഉള്ളൂ, പിന്നെ അറിയുന്നത് ആള് മരിച്ചു എന്നാണ്. അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ അള്ളാഹു അതിനെ തൊട്ട് നമ്മളൊക്കെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വമിൻ ലദ്ഗിൽ ഹയ്യ. രണ്ടാമത്തേത് പാമ്പ് കടിച്ചിട്ടുള്ള മരണം, അതിനെ തൊട്ട് റസൂലുള്ളാഹി തങ്ങൾ കാവൽ തേടിയിരുന്നു. മൂന്നാമത്തേത് വമിൻ അക്ലി സബ്ഇ, മറ്റ് മൃഗങ്ങളൊക്കെ കടിച്ചു കീറി തിന്നുകൊണ്ടുള്ള മരണം. ഏതെങ്കിലും പട്ടികളുടെയും മറ്റൊക്കെ മുമ്പിൽപ്പെട്ട് നമ്മളെ കടിച്ച് കീറി, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ പുലിയും നരിയും സിംഹവും ഒക്കെ അതിന്റെയൊക്കെ മുമ്പിൽപ്പെട്ട് നമ്മളെ കടിച്ചു കീറിക്കൊണ്ടുള്ള അങ്ങനെയുള്ള മരണം, അതിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ കാവൽ തേടിയിരുന്നു. അതുപോലെ വെള്ളത്തിൽ വീണുകൊണ്ടുള്ള മരണത്തെ തൊട്ട്, തീപിടുത്തത്തിൽപ്പെട്ടുകൊണ്ടുള്ള മരണത്തെ തൊട്ട്, വമിൻ അൻ യഖിറ അലാ ശൈഇൻ ഔ യഖിറ അലൈഹി ശൈഉൻ, നമ്മൾ ആരെങ്കിലും മേത്ത് വീണിട്ട് അങ്ങനെ ഒരു മരണം സംഭവിക്കുക. ചിലപ്പോണ്ട് മുമ്പ് ആരതോ പറയുന്നുണ്ട്, അങ്ങനെ കുട്ടിയെ ചവിട്ടിപ്പോയിട്ട് കുട്ടി മരണപ്പെട്ടു പോയി. കുട്ടിയെ ചവിട്ടണമെന്ന് വിചാരിച്ച ചവിട്ടിയല്ല, രാത്രിയിൽ ഇരുട്ടുള്ള സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അങ്ങനെ കിടത്തിയ കുട്ടിയെ കണ്ടില്ലായിരുന്നു, കുട്ടിയെ ചവിട്ടിപ്പോയി, കുട്ടി മരണപ്പെട്ടു പോയി. അങ്ങനെ നമ്മൾ ആരെങ്കിലും മേത്ത് വീണിട്ട് നമ്മൾ അവർ മരിക്കുക, അല്ലെങ്കിൽ നമ്മളെ മേത്ത് ആരെങ്കിലും വീണ് നമ്മൾ മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മരണത്തെ തൊട്ട് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ കാവൽ തേടിയിരുന്നു എന്ന് കാണാം. എന്നാൽ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാവൽ തേടി എന്ന് കാണാം. എന്നാൽ എന്തിനാണ് അങ്ങനെ കാവൽ തേടുന്നത്? അത് പെട്ടെന്ന് സംഭവിച്ചാല്, ഇപ്പം എന്റെ മരണം ഇപ്പൊ സംഭവിച്ചു എന്ന്, അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത നിമിഷം സംഭവിക്കുമെന്ന് അറിഞ്ഞാല് ഞാനാകെ ബേജാറാവും. എന്താ ബേജാറ്? എന്റെ ബേജാറ്, ഞാൻ പലർക്കും കൊടുക്കാനുണ്ട്, പലരോടും പൊരുത്തപ്പെടിപ്പിക്കാനുണ്ട്, അള്ളാഹു നിർബന്ധമാക്കിയ പല കാര്യങ്ങളും ചെയ്യാൻ ബാക്കിയുണ്ട്, ഇതൊന്നും ഞാൻ ചെയ്യാതെയാണല്ലോ പോകുന്നത്. റബ്ബിന്റെ കോടതിയിൽ ഞാൻ എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ അള്ളാന്റെ മുമ്പിൽ എത്തുമ്പോൾ എന്ന നിലക്കുള്ള ബേജാറാണ്. എന്നാ നേരെ മറിച്ച് എല്ലാം നല്ല നിലക്ക് പൂർത്തിയാക്കിയുള്ള ആളാണെങ്കിലോ ആർക്കും ആരോടും ഒരു ഇടപാടുമില്ല, അല്ലെങ്കിൽ ആരോടൊന്നും പൊരുത്തപ്പെടിപ്പിക്കാനുമില്ല, നിസ്കാരമൊക്കെ ഈ സമയം വരെയുള്ള നിസ്കാരങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആണെങ്കിലോ ഒരു പ്രശ്നവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് റസൂലുള്ളാഹി തങ്ങളോട് ഒരു ദിവസം ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അൻ മൗത്തിൽ ഫജ്അ. പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പം അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞത് കാണാം. അത് ഈ ഒരു അർത്ഥത്തിലാണ് റസൂൽ മറുപടി പറയുന്നത്. റാഹത്തുൽ ലിൽ മുഅ്മിൻ, എല്ലാ നിലക്കും ഒരുങ്ങി നിൽക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവനത് റാഹത്താണ് പെട്ടെന്ന് പോകാന്നുള്ളത്. വഅഖദത്തു അസഫിൻ ലിൽ ഫാജിരി, എന്നാൽ തെമ്മാടിയായ ആളാണെങ്കിൽ പെട്ടെന്ന് മരണം വരിക എന്ന് പറഞ്ഞാൽ അവന് വലിയ പ്രയാസമാണ്. അവന് പലതും ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടാകും. അവൻ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊന്നും നടത്തി കാണില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഏതായാലും ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. മരണം എന്നത് തീർച്ചയായും നമ്മളെപ്പോഴും അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഈ ദുനിയാവിന്റെ ഓരോ ആഘോഷങ്ങളിലും കളികളിലും തമാശകളിലുമായി അള്ളാഹുവിനെ കുറിച്ചോ അല്ലെങ്കിൽ റബ്ബിന്റെ ആ ദീനിനെ കുറിച്ചോ മറന്നുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഉമ്മമാരോട് വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നന്മയുള്ള ജീവിതം അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.